ഹായ്, ഇന്നൊരു വീക്കെൻഡ് ആണേ, അതായത് Saturday ആണ് കേട്ടോ ഇന്ന്. ഇതിൽ സാറ്റർഡേയിൽ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ കുട്ടികളൊക്കെ ടിവിയുടെ മുമ്പിൽ ഇരിപ്പായി, കാരണം ഇന്ന് Saturday ആണല്ലോ, എങ്ങും പോകണ്ടല്ലോ അവർക്ക്. അപ്പോൾ പിന്നെ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞിട്ട് അവരോട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. കാരണം ഈ ഇടിയപ്പം ഉണ്ടാക്കുന്ന പണി ഇച്ചിരി മെനക്കെട്ട പണിയായതുകൊണ്ടേ ഞാൻ എല്ലാവരുടെ ഹെൽപ്പൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഇടിയപ്പം അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല എല്ലാവർക്കും, പക്ഷേ എന്നാലൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ Saturday അല്ലേ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കാൻ ഇറങ്ങിയതാ കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇടിയപ്പം കുറച്ച് സെറ്റാക്കി അതിൻ്റെ കൂടെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു. കാരണം ഇടിയപ്പം മാത്രം കഴിക്കുക, പഞ്ചാരയിട്ട് കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും പക്ഷേ നമുക്ക് കറിയെ കൂട്ടി കഴിക്കാനല്ല താല്പര്യം. പിന്നെ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ റെഡിയാക്കി കേട്ടോ. ഈ കറിയെ കുറേ വെജിറ്റബിളൊക്കെ ഇട്ട് അതിനെ ഒരു പേസ്റ്റ് പരുവാക്കിയിട്ട് അതിന് മുട്ടയിട്ട് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതായത് മിക്സ് വെച്ച് മുട്ട ഒരു പുതിയ കറി ഉണ്ടാക്കി തന്നെ. അങ്ങനെ എന്തായാലും ഈ കറിയുടെ ടേസ്റ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ പ്രകൃതി ഭംഗിയൊക്കെ ആശ്രയിക്കാൻ പുറത്തിറങ്ങി, കൊച്ചുങ്ങൾക്കൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. ഇവിടെ ഒരുപാട് ചെടികളും പക്ഷികളൊക്കെ ഉണ്ടേ. ചെടികളെന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഗാർഡനാണ് കേട്ടോ. ചുമ്മാതൊക്കെ ഇരിക്കാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. അതുപോലെ കുട്ടികൾക്കും ഒരു ഫ്രണ്ട്സും അവർ കുറേ ഫ്രണ്ട്സിനെ കിട്ടി അവർ കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ചിലവർക്ക് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഫ്ലാറ്റ് അത്ര ഇഷ്ടമല്ലായിരിക്കും, എനിക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് ഫ്ലാറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം പ്രധാനമായിട്ട് കുറച്ച് സെക്യൂരിറ്റി ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഫ്ലാറ്റ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ഫ്രണ്ട്സുമായിട്ട് എപ്പോഴും കളിക്കാനും എപ്പം സുരക്ഷയോടെ നടക്കാനൊക്കെ നല്ലതായതുകൊണ്ട് ഞങ്ങളെപ്പോഴും ഫ്ലാറ്റിലിങ്ങനെ, ഞങ്ങൾ കൂടുതൽ ഇഷ്ടം ഫ്ലാറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ നല്ല സെക്യൂരിറ്റി ഒക്കെ ഉള്ളതുകൊണ്ടേ പിള്ളേർക്കൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാനൊക്കെ നല്ല കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യം, ഞങ്ങളുടെ താല്പര്യം ഇതാണേ. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് പ്രായമായാലും ഫ്ലാറ്റ് തന്നെ നല്ലതാണ് കേട്ടോ. കാരണം കുറേ ഹെൽപ്പിനൊക്കെ ആളെ കിട്ടുവേ. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ അങ്കിൾമാരും ആൻറ്റിമാരൊക്കെ ഉണ്ട് ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നത്. അപ്പോഴും അവർക്കൊക്കെ കുറേ ഹെൽപ്പിനൊക്കെ എപ്പോഴും മെയ്ഡും അങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പിന്നെ അത്ര ഹെൽപ്പ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നോക്കട്ടെ. പിന്നെ ഞാനൊരു സിസ്റ്ററും ഇതേ സെയിം സൊസൈറ്റി തന്നെയാണ് കേട്ടോ. അതായത് ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനൊക്കെ പറ്റും. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് നല്ല ഫുഡൊക്കെ കിട്ടും, ഓർഡർ ചെയ്തെടുക്കാനും എളുപ്പമാണ്. ഇന്നെന്താ കഴിച്ചെന്നറിയാം, മേഘ്ന ബിരിയാണിയാണ് ഇവിടുത്തെ ഫേമസ് ആണ് കേട്ടോ.
അങ്ങനെ എന്തായാലും വീക്കെൻഡല്ലേ, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിയപ്പം തന്നെ കേട്ടോ, നമ്മുടെ സ്റ്റാർ ഉണ്ണിയപ്പം. അപ്പോൾ ഉണ്ണിയപ്പത്തെ ഉണ്ടാക്കാമെന്ന് വെച്ചേ കേട്ടോ. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇത് ട്രഡീഷണൽ രീതിയിലൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഞാൻ ഇങ്ങനെ ജസ്റ്റ് സിമ്പിൾ അരിയൊക്കെ വെച്ചിട്ട് വെള്ളത്തിയിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അരിയും ശർക്കരയും എന്താ പറയുക ബനാനയും കൂടി ഇട്ട് ഒരുമിച്ച് മിക്സിയിലടിച്ചിട്ട് അതിനകത്ത് നമ്മുടെ തേങ്ങാക്കൊത്തും നമ്മുടെ തില്ലും, അതായത് നമ്മുടെ എള്ള് തന്നെ കേട്ടോ, എന്നിട്ട് കറുത്ത എള്ള് അതും കൂടി ഇട്ട് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട് ഉണ്ണിയപ്പം. അതിനെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പക്കാരയിലിട്ടിട്ട് ചെയ്യുന്നതാണോ. എല്ലാവർക്കും അറിയാമല്ലോ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഈ ഉണ്ണിയപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം നമ്മൾ അത്ര ഉണ്ണിയപ്പം ഇവിടെ കിട്ടാൻ സാധ്യതയില്ല. അതിൽ കിട്ടും, അന്വേഷിച്ചാൽ കിട്ടും എന്തായാലും. പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ വില നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് നല്ല ലാഭമാണ് കേട്ടോ. നമുക്ക് ഈ ഒറ്റ അടിക്ക് തന്നെ ഒരു 2 കപ്പ് അരിയൊക്കെ ഇടുവാണെങ്കിൽ ഏതാണ്ട് 10, 30, 35 ഉണ്ണിയപ്പമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എപ്പം തന്നെ ഉണ്ണിയപ്പം തീറ്റ തന്നെയാണ് പ്രധാന പരിപാടി. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒത്തിരി നാളിരിക്കത്തൊന്നുമില്ല, ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഫുൾ തീരും കേട്ടോ. പിന്നെ എൻ്റെ സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും കേട്ടോ. ഞങ്ങളുടെ സിസ്റ്ററൊക്കെ ഉണ്ട്, അപ്പം പിന്നെ അവർക്കെല്ലാം ഇങ്ങനെ കൊടുക്കുകയെ. എൻ്റെ ഉണ്ണിയപ്പത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ സിസ്റ്റർ കേട്ടോ. അപ്പം പിന്നെ അവർക്ക് കൊടുക്കും കുറച്ച് കേട്ടോ. അങ്ങനെ നമ്മൾ 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടേ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി കേട്ടോ. പിന്നെ നൈറ്റിലെല്ലാവർക്കും എന്തെങ്കിലും സിമ്പിളായിട്ട് ഫുഡ് മതിയെന്ന് വെച്ചിട്ട് ഞങ്ങൾ വിചാരിച്ച് ബ്രെഡും എഗ്ഗ് ബുർജി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ എഗ്ഗ് ബുർജിക്ക് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ കൂടുതൽ ഉള്ളി എടുത്തിട്ടുണ്ട്, കാരണം ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഉള്ളി ഇങ്ങനെ എഗ്ഗ് ബുർജിക്കകത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ വെളിച്ചെണ്ണ എന്താ ഈ ഇങ്ങനെ വെളുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനിവിടെ വന്നിട്ടാണ് അറിഞ്ഞത് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു വെളിച്ചെണ്ണ ഇങ്ങനെ വെളുക്കുമെന്നുള്ള കാര്യം. അതിങ്ങനെ ഫ്രീസായിട്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് വെച്ചിട്ടേ ഞങ്ങളങ്ങ് ടോപ്പ് ഫ്ലോറിലായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വെളുത്തു പോകും കേട്ടോ. പിന്നെ ഈ നല്ലപോലെ നമ്മൾ ഈ ഉള്ളിയെ ഇങ്ങനെ വാട്ടിയെടുക്കണേ. ഞാൻ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ വാട്ടി വരും. പിന്നെ അതിനെ ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ തക്കാളിയൊക്കെ ഇട്ടിട്ട് അതിനകത്ത് നമ്മുടെ മസാലയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇത്തിരി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും നമ്മുടെ മസാലയും നമ്മുടെ ഗരം മസാല കേട്ടോ, ഇതിട്ടിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു മസാല കിട്ടും നമുക്ക്. ആ മസാലയ്ക്ക് നമ്മൾ മുട്ട ഇട്ടുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഇതുപോലെ വേറെ കുറേ റെസിപ്പി ഉണ്ടെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കുമല്ലേ ഇത്. ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മുട്ട നമ്മളിങ്ങനെ ഇട്ടതിന് ശേഷം നല്ലപോലെ ചിക്കി എടുക്കണം. ഇതിങ്ങനെ കുറച്ച് വെള്ളം പോലെ ഇരിക്കുവാണെങ്കിലും ഇങ്ങനെ ചിക്കി എടുത്ത് വരുമ്പോൾ നല്ല ഹാർഡായിട്ട് വരും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത പ്രോഡക്റ്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇത് ആക്ച്വലി നമ്മൾ ബ്രൗൺ ബ്രെഡിൻ്റെ കൂടെയോ അങ്ങനെയുള്ള ബ്രെഡിൻ്റെ കൂടെ കഴിക്കുന്നത്. പിന്നെ പപ്പ മേടിച്ചുകൊണ്ട് വന്നത് ഇതുപോലെ സ്വീറ്റ് ബ്രെഡ് ആയതുകൊണ്ട് എന്നാൽ പിന്നെ സ്വീറ്റ് ബ്രെഡിൻ്റെ കൂടെ ആക്കാമെന്ന് വെച്ചു. സ്വീറ്റ് ബ്രെഡ് ആണെങ്കിൽ ഇങ്ങനെ വറുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിനെ ഇങ്ങനെ ജസ്റ്റ് സിമ്പിളായിട്ട് കഴിക്കാവുന്നതാണ്, നല്ല ടേസ്റ്റുള്ളത്. അങ്ങനെ ഞങ്ങളുടെ സിമ്പിൾ ഡിന്നറൊക്കെ കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ എഗ്ഗ് ബുർജി ഉണ്ടാക്കണമെന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും എല്ലാത്തിനും യൂസ് ചെയ്യാം. അപ്പം thank you, bye bye.